എടമുട്ടം റസിഡൻസ് അസോസിയേഷൻ, ആര്യ eye care Thrissur, Amritham Ayurveda Vaidyasala Vadanappally, legal services society Chavakkad എന്നിവർ സംയുക്തമായി സൗജന്യ നേത്രപരിശോധന ആയുർവേദ ക്യാമ്പ് നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വസന്ത ദേവലാൽ ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് സുജിത് പുല്ലാട്ട് അധ്യക്ഷനായി. നേത്രപരിചരണ രംഗത്തെ ആധുനിക രീതികളെക്കുറിച്ചും സമയോചിതമായി നടത്തേണ്ട നേത്ര ചികിത്സയുടെ പ്രാധാന്യത്തെക്കുറിച്ചും തൃശൂർ ആര്യ ഐ കെയർ ആശുപത്രിയിലെ ഡോക്ടർ നീരജ ബോധവൽക്കരണ ക്ലാസ് നടത്തി. കർക്കിടക മാസം പോലെയുള്ള ഋതുസന്ധികളിലെ ആയുർവേദ ചികിത്സയെക്കുറിച്ച് വാടാനപ്പള്ളി അമൃതം ആയുർവേദ സെന്ററിലെ ഡോക്ടർ ഹണി വളരെ വിജ്ഞാനപ്രദമായ വിവരണങ്ങൾ നൽകി. അസോസിയേഷൻ സെക്രട്ടറി ഡോക്ടർ ഷാജി ദാമോദരൻ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഗോപി ഞാറ്റുവെട്ടി, മുരളി തയ്യിൽ, K T Johnson, P V Sudheer, Narendran Kollara, Binny Alappad, Saina Dileep, Jyothis Pullatt, Sukhadiya, Shahana Shaju എന്നിവർ സംസാരിച്ചു.
പി ആർ ഒയുടെ കൈ പതിപ്പിക്കാൻ പറ്റിയെന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മുടെ സൗജന്യമായിട്ട് കണ്ണ് മെഡിക്കൽ ക്യാമ്പ്, അതായത് ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളും മുതിർന്നവരും, അവിടെ ജോലി സംബന്ധമായിട്ട് കമ്പ്യൂട്ടറായാലും കുട്ടികൾ മൊബൈൽ ഉപയോഗിക്കാത്ത കുട്ടികളില്ല. അവരതിൽ അടിമ ആയിരിക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കഴിഞ്ഞ കോവിഡ് കാലത്താണ് ഈ മൊബൈലിന്റെ ഇത് കൂടുതൽ വരികയും കുട്ടികളായാലും മുതിർന്നവരായാലും അതിലേക്ക് അടിമപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ കണ്ണിന്റെ കാഴ്ച ശക്തി ഇപ്പം നമ്മൾ കാണാം, ഒട്ടുവിധ കുട്ടികളുടെ മുഖത്ത് കണ്ണടയില്ലാതെ അവർക്ക് പറ്റില്ല.